ഹലോ ഗൈസ്, നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അത് വെച്ചാൽ പറയും നോക്കാണ്ട് പോകുന്നത്. ഇനി നമുക്ക് റൊണാൾഡോയുടെ ഒരു പുതിയ കാർഡ് ഇനി കൊനാമി കൊണ്ടുവരുമോ, അതിനുള്ള ചാൻസ് ഉണ്ടോ എന്ന് നോക്കുന്ന ഒരു ചെറിയ വീഡിയോ ആണ്. നമുക്ക് അത് എന്താ നോക്കാം. പിന്നെ ഇന്ന് തിങ്കളാഴ്ചയായിട്ട് വന്നേക്കുന്ന നാഷണൽ ലീഗിൻ്റെ ഒരു അറ്റാക്സ് എന്ന പായ്ക്കാണ് വന്നേക്കുന്നത്. ഹസാഡുണ്ട്, ഇൻസീനെ ഉണ്ട്, ഇൻസീനെ എന്നല്ല, പിന്നെ ജിറൂഡുണ്ട്. ജിറൂഡ് ബുള്ളറ്റ് കട്ടറൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. പിന്നെ AMF ആയിട്ടാണ് നമ്മുടെ ഹസാഡ് വരുന്നത്. ഹോൾ പ്ലെയർ 3 പേർക്കും സ്കില്ല് കൊടുത്തിട്ടുണ്ട്. മറ്റേ പുതിയ കാർഡാണ്. കേളൊക്കെ കിഡിലാന്നാണ് എല്ലാവരും പറയുന്നത്. കേൾ അത്യാവശ്യം ഉണ്ട് കേട്ടോ. ഇപ്പം തന്നെ 80 കേള് കിട്ടുന്നുണ്ട്. കിഡിലം വിങ്ങിക്കൂടെ കളിപ്പിക്കാൻ പറ്റിയ കാർഡ് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. മൊമെൻറ്റം ഡ്രിബ്ലിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ സൈൻ ചെയ്യുവാണെങ്കിൽ സൈൻ ചെയ്ത് കിട്ടില്ല ബൈക്ക് തന്നെ കേട്ടോ. പിന്നെ നിങ്ങൾ CR7 വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർ മാത്രം ഒന്ന് വെയിറ്റ് ചെയ്യുക. കാരണം ഇത് കറക്കാൻ പറ്റിയ പായ്ക്ക് തന്നെ കേട്ടോ. ഒരു കിഡിലം പായ്ക്ക് തന്നെയാണ്. പിന്നെ അടുത്ത തിങ്കളാഴ്ച വരെ ഓൾറെഡി ഉണ്ട്. ഈ മെയിൻ്റനൻസ് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒരു പുതിയ കാർഡ് എന്തായാലും ആഡാക്കും. പിന്നെ ചാമ്പ്യൻസ് ലീഗിൻ്റെ വിൻ ചെയ്ത് അവരുടെ ഇതുവരെ ആഡാക്കിയിട്ടില്ല. എനിക്കൊന്ന് അതുകൂടെ ചേർത്ത് ആഡാക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം നിങ്ങൾ റൊണാൾഡോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യുക. മിക്കവാറും ഒരു ഷോർട്ട് ടൈമോ ഒരു എപ്പിക്കൊക്കെ ആഡാക്കാൻ വേണമെങ്കിൽ. കാരണം ഒന്ന് വേൾഡ് കപ്പ് അടിച്ചപ്പം, മെസ്സി വേൾഡ് കപ്പ് അടിച്ചപ്പം ഒറ്റ മെയിൻ്റനൻസ് ഇട്ട് തന്നെ അന്ന് എപ്പിക്ക് കൊണ്ടുവന്ന, എപ്പിക്കല്ല ബിട്ടയും കൊണ്ടുവന്നാണ് നമ്മുടെ മെസ്സിയുടെയും കൊണ്ടുവന്നു, എംബാപ്പയുടെയും കൊണ്ടുവന്നു, പിന്നെ നമ്മുടെ ഗാർഡിയോള, കൊറേഷ്യയുടെ ഗാർഡിയോളനെയും കൊണ്ടുവന്നു. അത് തിങ്കളാഴ്ച എങ്ങാണ്ടാണെന്ന് തോന്നുന്നു അന്ന് വന്നത്. അന്നൊരു ചെറിയൊരു മെയിൻ്റനൻസ് ഇട്ട് കൊണ്ടുവരികയാണ് ചെയ്തത്. അതുപോലെ എപ്പിക്ക് വരണമെങ്കിൽ അത് ആ ഡിലേ എടുക്കും, ഒരു മെയിൻ്റനൻസ് മതി. പിന്നെ ഷോർട്ട് ടൈം എന്തായാലും ഷോർട്ട് ടൈം കൊണ്ടുവരാനേ പറ്റത്തുള്ളൂ. നമുക്ക് ഷോർട്ട് ടൈം അല്ല വേണ്ടത്, നമുക്ക് വേണ്ടത് എപ്പിക്കാണ് വേണ്ടത്. അപ്പോൾ എപ്പിക്ക് എന്തായാലും കൊണ്ടുവരണം, എപ്പിക്കില്ലാതെ പറ്റത്തില്ല. എപ്പിക്കാണ് മെയിനായിട്ട് നമുക്ക് വേണ്ടത്. അല്ലാതെ ഷോർട്ട് ടൈം ഒന്നും, ഷോർട്ട് ടൈമൊക്കെ 3 നാളിലൊക്കെ ഇതുവരെ വന്നിട്ടുണ്ട്. നമുക്ക് വേണ്ടി ബിഗ് ടൈം വേണ്ട, എപ്പിക്ക് മതി. സാധാ എപ്പിക്ക് ആ ബാക്കിൽ പച്ച കളർ കാണിച്ച് അങ്ങനത്തെ മതി, വേറെ ഒന്നും നമ്മൾ ചോദിക്കുന്നില്ല. എപ്പോഴും ഒരു സി ഫോമായിട്ട് കളിക്കണം. കാരണം ഇത് വേറെ ക്ലബ്ബൊന്നും ഇല്ലാത്തതുകൊണ്ട് മിക്കവാറും എ ഫോമൊന്നും കിട്ടത്തില്ലായിരിക്കും. അന്ന് ചോദിക്കുന്ന ഒരു എപ്പിക്ക് മാത്രം മതി, വേറെ ഒന്നും വേണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒരു ഫുട്ബോൾ കളിക്കുന്ന ഒരു യൂസർ എന്ന രീതിയിൽ മെസ്സിയുടെയും നെയ്മറിൻ്റെയും എല്ലാം കാർഡ് വന്നു, അതിൻ്റെ കൂടെ റൊണാൾഡോയുടെ കാർഡ് എന്തായാലും വേണമെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതൊന്നും ഇല്ലെങ്കിൽ ഷോർട്ട് ടൈം വരുന്നുണ്ട്, എന്തായാലും ഷോർട്ട് ടൈം വരുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം 2 ഗോളൊക്കെ സെമി ഫൈനലിലും അടിച്ചിട്ടുണ്ട്. യമാലിൻ്റെയും വരാൻ ചാൻസ് ഉണ്ട്, കാരണം സെമി ഫൈനലിൽ അവനും 2 ഗോൾ അടിച്ചിട്ടുണ്ട്. അപ്പം ന്യൂന മെയിൻ്റനൻസിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇതാണ് എൻ്റെ പ്രെഡിക്ഷൻ. മിക്കവാറും വരാൻ സാധ്യതയുണ്ട്. ഒരു ഹൈലൈറ്റ് ഓൾറെഡി ഇപ്പോൾ രണ്ടെണ്ണം വന്നിട്ടുണ്ട്, അല്ല പൊയോട്ടി വന്നിട്ടുണ്ട്. അപ്പം എൻ്റെ പ്രെഡിക്ഷൻ ഇതാണ്, എന്തായാലും വരും. അപ്പം നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക, ഈ മെയിൻ്റനൻസ് കഴിയുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും വരും. ഏത് കാർഡാണെന്ന് തീരുമാനിക്കുന്നവരാണ്. ഷോർട്ട് ടൈം ഉറപ്പിച്ചോ. അപ്പോൾ ഇത്ര ഉള്ളൂ മച്ചന്മാരെ, ഒന്ന് പ്രെഡിക്ഷൻ ചെയ്യാൻ ഒരു വീഡിയോ ആണ്. അപ്പം നിങ്ങൾ ജിറോഡിൻ്റെ പായ്ക്ക് കറക്കുന്നവരാണെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യാനേ പറയത്തുള്ളൂ. നല്ല പായ്ക്ക് തന്നെയാണ് കേട്ടോ ഏതായാലും. അപ്പം CR7 wait ചെയ്യുന്നവരാണെങ്കിൽ കോയിൻ സേവ് ചെയ്യുന്നവർ ഒന്ന് ജസ്റ്റ് വ്യാഴാഴ്ച വരെ വെയിറ്റ് ചെയ്താൽ ഏതായാലും മറ്റേ പാക്കും ചിലപ്പോൾ ആഡാക്കാൻ സാധ്യതയുണ്ട്. നമ്മുടെ നാഷണൽ ടീമിൻ്റെ പാക്ക് പോർഷനിലോ ഏതൊക്കെ രീതിയിൽ എന്തൊക്കെയൊക്കെ കൊണ്ടുവരും. അപ്പോൾ മച്ചാൻ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടിരുന്നു മറക്കാതെ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യും. ബൈ.